ഇല്ല സാർ, ഇല്ല, ഇല്ല, ഞാൻ സാറേ അടിക്കരുത് സാർ.
ഓടരുത്, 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 ഓടരുത്,
ഞാൻ ഓടിയതല്ല സാർ, എന്നിട്ട് ഓടിക്കണതല്ലേ?
ഓടിക്കണോ?
പോ സാറേ ഇവിടുന്ന്.
നിനക്കൊരു കാര്യം അറിയാമോ?
എന്നാ?
നിങ്ങളെല്ലാം കേൾക്കണം.
ആ,
ഞാനേ പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റിന് പോലും ഓടാത്തൊരു മനുഷ്യനാ, അറിയോ?
എന്നിട്ട് പിന്നെ സാറിന് എങ്ങനെയാണ് ജോലി കിട്ടിയത്? എങ്ങനെയാണ്?
എൻ്റെ അച്ഛൻ മരിച്ച കോട്ട കിട്ടിയ ജോലി ചെയ്ത്.
അത് ഏത് കോട്ടയാണ്?
അത് തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ട, അറിയോ?
സാറ് പോയി സാറേ, ചുമ്മാ കയറി ഇടപെടല കേട്ടാ.
ഓഹോ, അപ്പൊ അതാണ് എന്റെ പ്ലാൻ.
എന്നത്?
നിന്റെ സങ്കേതത്തിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നേക്കണല്ല.
ഏത് ഇതോ?
നിന്റെ ആൾക്കാരെ മുഴുവൻ വിളിച്ചിരുത്ത് ആ ധൈര്യത്തിലല്ലേ നീ കിടന്ന് പൊളക്കണത്.
ഏത് ഈ ശാന്ത മത്സരമാണോ എന്റെ സങ്കേതം?
ആ ഞാൻ മത്സരക്കാത്ത നിസ്സാരക്കാരല്ലെന്ന് എനിക്കറിയാം കേട്ടോ.
ആ
ആകാശേ, പിറവം ജംഗ്ഷനിൽ വെച്ച് ഹെൽമെറ്റ് ഇല്ലാതെ വന്നപ്പോ ഞാൻ പിടിച്ചതാ. പിന്നെ വിട്ടാനാന്നറിയാവോ?
ആ,
ഞാൻ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് വന്ന വീഡിയോ ഇവന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അന്ന് ഞാൻ വിട്ടു. ഇനി ഞാനത് സമ്മതിക്കത്തില്ല.
സാറേ ഇത്രയും പൂവും എടുത്തോണ്ട് പോയത്.
ഈ പൂവാണ് വിഷയം, ഈ പൂവാണ് വിഷയം.
സാർ ഇത്രയും പൂവല്ലേ സാറേ ഞാൻ പറിച്ചെടുത്തോളൂ, അതിന് ഇത്ര.
ഇത്രയും പൂവോ?
ആ
എടാ, നീ ഒരു പവൻ സ്വർണവും കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ടെൻഷൻ പിടിക്കുകയില്ലായിരുന്നു. ഇത്രയും പൂവായിട്ട് പോയ സ്വർണത്തേക്കാ വിലയുണ്ടോ അതിന്? അറിയോ?
സാറേ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ.
ബഹളം ഉണ്ടാക്കും ഞാൻ.
സാർ ഇവിടെ ആളുകൾ ഇരിപ്പുണ്ട് സാർ, ഇവിടെ ഗസ്റ്റ്.
ആളൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ഗസ്റ്റ് അങ്ങോട്ട് ഞാനെന്തിനു നോക്കണം?
സാർ അങ്ങോട്ട് നോക്ക് സാർ. സാർ ഇവിടെ സെലിബ്രിറ്റികളുണ്ട് സാറേ.
സെലിബ്രിറ്റി.
സാർ നോക്ക്.
അയ്യോ, ഇത് ആരാടെ ഇരിക്കണത്?
എന്നാ സാറേ? ഏതാ സാറേ?
ഉർവശി ചേച്ചിയല്ലേ? ഉർവശി ചേച്ചിനെ കാണാൻ വേണ്ടി ഞാൻ തിരക്കി നടക്കുമായിരുന്നു.
എന്ത്
ഉർവശി ചേച്ചി എന്നെ ഒന്ന് ശപിക്കണം.
അതെന്തിനാ ശപിക്കുന്ന?
ഉർവശി ശാപ ഉപകാരം എന്നാണല്ലോ. വല്ല ഉപകാരം ഉണ്ടായി ഞാൻ SI മാറി DIG ആയാൽ പിന്നെ ഇവന്റെയൊക്കെ പുറകുണ്ടോ ഇരുന്ന് ഓർഡർ ഇട്ടാ പോരേ?
എന്റെ ചേട്ടാ വിചാരം അവിടെ നിന്ന് ചിരിക്കാണ്ട് ഇതിനൊരു തീരുമാനം. ഞാൻ ഇച്ചിരി പൂ മോട്ട് ജനി ഈ പുള്ളി വിഷയം ഉണ്ടാക്കണം.
ആവശ്യമുണ്ടോ?
വിജയൻ അറിയോ, ഞാൻ ഒരു നേരത്തെ പൂവിന് വകയില്ലാത്ത വീട്ടിൽ ജനിച്ച ആളാണ്.
ആ, അല്ല, സാധാരണ നമ്മൾ ഒരു നേരത്തെ കഞ്ഞിയില്ലാത്ത വീട്ടിൽ ജനിച്ചെന്ന് പറയാറുണ്ട്.
ആ
വിഷുവിന് പൂവല്ലേ മെയിൻ. ഇത് എന്തറിഞ്ഞിട്ടാണ് ഇവിടെ
ഇവൻ ഈ ആവശ്യമില്ലാത്ത ലോജിക്കും പിടിച്ചോണ്ട് വരും. വിഷു അറിയാവോ?
ആ,
ഞാൻ 4 വർഷമായി വിഷു എന്താണെന്ന് അറിഞ്ഞിട്ട്.
അതെന്താണ് നിങ്ങളുടെ വീട്ടില് കലണ്ടർ ഇല്ലേ?
കലണ്ടർ ഇല്ലാത്തോണ്ടല്ല, തലേദിവസം സാധനം അടിച്ചു കയറ്റിട്ട് ബോധമില്ലാണ്ട് കിടന്നാ പിന്നെ എങ്ങനെയാണ് വിഷു എങ്ങനെയാണ് അറിയണത്?
ആ,
കുട്ടാ മനസ്സിലാക്കണം, എൻ്റെ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഒരു കണിക്കൊന്ന നിപ്പുണ്ട്.
ഓ
എൻ്റെ ക്യാബിൻ തുറന്നിട്ട് ആ ജനൽ മാറ്റി കച്ചം പൊക്കി നോക്കി കഴിഞ്ഞാൽ എനിക്ക് കണിക്കൊന്ന കാണാൻ പറ്റും.
ഓ,
എല്ലാ വർഷവും വിഷുവിൻ്റെ തലേദിവസം വന്ന് ഇവൻ കണിക്കൊന്ന അടിച്ചിട്ട് പോകും. നിങ്ങളൊക്കെ കണി കണ്ടല്ലേ ഉണരുന്നത്?
അതെ.
ഞാൻ ചമ്മിയാണ് ഉണരുന്നത്. ഇവൻ ഈ കണിക്കൊന്ന പറിച്ചിട്ട് പോകും, പിന്നെ ഞാനങ്ങ് കണി കാണും.
അല്ല, ഏയ് കുറച്ച് പൂവിന്റെ കാര്യമല്ലേ വിട്ടുകള സാറേ.
ആ, എനിക്കറിയാം, ടൈലർ മണി ഇവന്റെ കൂടെ നിൽക്കുള്ളെന്ന് എനിക്കറിയാം. നിനക്കറിയാൻ പറ്റില്ലേ? ഇയാളെ എനിക്കറിയാം. ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ട് ആ ബ്ലൗസെ പിടിച്ച് കയറി ഒരു കാറിനേരെ 5 പാറ്റ ടോർച്ച് അടിച്ചു വീഴ്ച ആളെ. പുള്ളി നിന്റെ കൂടെ നിൽക്കുള്ളൂ. മണി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. സേതുരാമയ്യരുടെ സ്ഥാനത്ത് ഞാനാണ് കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ മൂന്നാമത്തെ സീനിൽ തന്നെ പിടിച്ചകത്തിട്ടേ.
അപ്പൊ സിനിമ മുന്നോട്ട് പോകണ്ടേ സാറേ?
ആ സിനിമ എനിക്കൊരു വിഷയമല്ല. ഞാൻ കേസ് ഏറ്റെടുത്താൽ പിന്നെ കേസിന്റെ വഴിക്ക് പോകും. ഇതുപോലുള്ള കേസുകൾ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
സ്റ്റേഷന്റെ അതിർത്തി കയറി ഞാൻ പൂ പറിച്ചിട്ട് പുള്ളി അത് പിടി, അതാണ് പുള്ളി പൂ പറിക്കുന്നല്ല ആഗ്രഹത്തോടെ.
നീ അങ്ങനെ എന്നെ കൊച്ചാക്കി കളിയാക്കല്ലേ?
കളിയാക്കല്ലേ?
ആ
എടാ, നൂറുകണക്കിന് കൊലപാതകം നടക്കുന്ന സ്ഥലത്തേക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലുന്ന ഒരു SI ആണ് ഞാൻ.
അല്ല സാറ് അങ്ങനെ പറയണ്ട, അത് ഞാനും പോകാറുണ്ട് അങ്ങനെ.
എവിടാ
ഞായറാഴ്ച മറ്റേ ചിക്കൻ കടയിൽ.
ആ
ചിക്കൻ കട?
അവിടെ 100 എണ്ണം വെട്ടി വീഴ്ത്തൂലോ.
ശരി, പ്ലാൻ ചെയ്ത് എന്നെ തകർക്കാനുള്ള പ്ലാനാണ്.
അതെ.
ഇല്ല മോനെ, ഇവനെ ഞാൻ അകത്താക്കും. എടാ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
ആ
ഒരുപാട് പ്രമാദമായ കേസുകൾ ഞാൻ തെളിയിച്ചിട്ടുണ്ട്. വിശ്വവിഖ്യാതമായ അത് ബഷീറിന്റെ.
മൂക്ക് ബഷീറിന് മാത്രമേ മൂക്കുള്ളൂ സാറ്? ആ
നീ കണ്ടവനൊക്കെ മൂക്കെ പിടിക്കണം എന്തിനാ?
സാറല്ലേ ഇപ്പൊ മൂക്കിന്റെ കേസ് എടുത്തിട്ട്
നീ ഒരുപാട് മൂക്കല്ലേ, എന്റെ സ്വഭാവം ശരിയല്ല.
സാറാണ് മൂപ്പിച്ചത്.
അല്ല അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പൂക്കളൊക്കെ ആയിട്ടുണ്ട് ഈ ഫ്ലോറിലോട്ട് കയറിയത്?
ആ
ചോദിക്കും, അവനോട് ചോദിക്കും.
ഈ ചാനലിന്റെ പേരെന്താണ്?
ഫ്ലവേഴ്സ്.
പിന്നെ ഫ്ലവറുമായിട്ട് ഞാൻ പിന്നെ 24 ചെന്ന് കയറാൻ പറ്റുമോ
ഇവൻ ഇതുപോലെ ഉടായ്പ ലോജിക്കാൻ പറയും. പൂവിന്റെ സംഭവം തീർത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. നിന്നെ ഞാൻ ഇടിച്ച് ഞാൻ കൂട്ടി. ഞാൻ
സാറേ? ഞാൻ ഈ സാറേ ഈ പൂ ഞാൻ തന്ന വിഷയമല്ല.
നിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് നിനക്ക് എന്നെ തല്ലണം എന്നുള്ള മനസ്സ്.
എനിക്ക് പോലീസുകാരെ ഞാൻ അങ്ങനെ തല്ലിയില്ല സാറേ.
അല്ല, നീ തല്ലടാ.
അല്ല സാറേ, ഞാൻ പോലീസുകാരെ തല്ലിയ അല്ല, യൂണിഫോമിൽ നിൽക്കുമ്പോൾ നമ്മൾ പോലീസുകാരെ തല്ലിയാന്ന് പറഞ്ഞു.
അല്ലല്ല, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് യൂണിഫോം ഒന്നും എനിക്കൊരു വിഷയമല്ല. നീ തല്ലിയിട്ട് പോയാ മതി.
ഇല്ല ഇല്ല, ഞാൻ യൂണിഫോമിൽ സാറേ, അത് മോശമാണ്.
ആ വേണ്ട വേണ്ട വേണ്ട. ഇത്രയും പേര് ഇവിടെ കണ്ടോണ്ടിരിക്കുക. ഇനി നീ എന്നെ വെല്ലുവിളിച്ചിട്ട് നീ എന്നെ തല്ലിട്ട് അടിച്ചിട്ട് പോയാ മതി.
സാറിപ്പൊ പറയും പിന്നെ ആ വിഷയം അങ്ങോട്ട് സാറേ.
ഒരു വിഷയമില്ല. ഞാനിത് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ധൈര്യം ഉണ്ട്, അടിക്കടാ നീ, അടിക്കണം.
ആണോ, ഒരു വിഷയമല്ല അല്ലേ?
അയ്യോ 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 അയ്യോ, പുറമൊക്കെ ഇടിച്ചിട്ട് ഇഡ്ഡലി തട്ട് പോലെ ആക്കിയല്ലോടാ.
ആ
അമ്മേ. അപ്പൊ എല്ലാവർക്കും happy new year.
Happy new year
ആ ഓണാശംസകൾ, സോറി ഓണാശംസ.
സാറേ, ഇത് വിഷുവാണ്.
ആ വിഷുവാണോ?
ആ
എന്നാ പിന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ. അതെ, പിന്നെ ഞാൻ കോട്ടക്കൽ വരെ ഒന്ന് പോകുക.
എന്തിനാ?
അവിടെ ഒരു കേസ് ഒന്ന് തിരുമിക്കാനുണ്ട്,
കേസ് തിരുമിക്കാനോ?
ഒരു കേസ് തെളിയിക്കാനുണ്ട്.
ആ
ഞാൻ പോയിട്ട് വരാം.
പെട്ടെന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇത് ഏരിയ വേറെ ആണെന്ന് സാറിന് പറഞ്ഞില്ലേ? സാർ അന്നേരം മനസ്സിലായില്ലല്ലോ. ദേ ഒരു സന്തോഷം ചേച്ചി, ദേ എന്റെ വക സാറേ.
ഓ, thank you, thank you.
ഓ ആ
വളരെ സന്തോഷം. എന്തായിരുന്നാലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും
ആ
അതെ
വളരെ സ്നേഹത്തോടെ ഇത്രയും പൂ തരാൻ തോന്നിയല്ലോ,
തരുന്ന ആദ്യത്തെ, അതെ അതെ, വിഷു
അതെ.
വളരെ സന്തോഷം കേട്ടോ.
സന്തോഷമൊക്കെ ഒരു 500 രൂപ വെച്ച് രണ്ടുപേരും എടുത്തേ.
ഹാപ്പി വിഷു.
അല്ല, 500 രൂപ വെച്ച് രണ്ടുപേരും എടുക്ക്.
വേണോ?
അല്ല, അത് പറഞ്ഞപ്പോ സാറിനെ അങ്ങോട്ട് നോക്കണം. സാറേ ഒരു 500 രൂപ വെച്ച് എടുക്ക് സാറേ. ഇത് അപ്പൊ പുള്ളി വായി നാക്കില്ല.
ഇത്
അല്ല ശരിയാണ്ട, കണിക്കൊന്നും കിട്ടാനില്ല.
ആ 500 രൂപ വെച്ച് എടുക്ക് സാറേ. പൈസ ഉണ്ടോ ഇല്ലയോ അത് പറ ആദ്യം.
ഇത് അഴിച്ച് തന്നാ മതിയോ?
അതുപോലെ എനിക്ക് 500 രൂപ കിട്ടണം, എനിക്ക് മുക്കോണ്ടം വേണ്ട.
ബുക്ക് കൊണ്ട് വല്ല നല്ലതോ?
500 രൂപ വെച്ചുണ്ടോ?
ഒരു കാര്യം ചെയ്യേ, ഞങ്ങളുടെ സ്നേഹമായിട്ട് കണക്കാക്കി ഈ പൂവ് കൊണ്ടുപോയി.
ആ അതാണ്. അപ്പൊ ഓസിന് വേണം, അതാണ് മെയിൻ പരിപാടി. ഇപ്പൊ വയറ്റിലെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് ഒരു കെട്ട് പൂ വിൽക്കാം.
ശരി.
വേണോ? 500 രൂപ എടുക്കാനുണ്ടോ?
വേണ്ട വേണ്ട, 1000 രൂപ കൂട്ട്.
ആ ഇല്ല ഇല്ല, ഈ ഓസ് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ദേ പിടിച്ച പിടിച്ച ഒരു കെട്ട് പൂവിന് 1000 രൂപ, ഒരു കെട്ട് പൂവിന് 1000 രൂപ. ഒരു കെട്ട് പൂ എടുക്കുന്നുണ്ടോ?
ഇല്ല ഏട്ടാ, വേണ്ട.
10 പൈസ മുടക്കണ പരിപാടിയില്ല. അപ്പൊ പറഞ്ഞ പോലെ എല്ലാവർക്കും ഹാപ്പി വിഷു.